ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇന്ത്യൻ ടൈപ്പിലുള്ള ഇന്ത്യൻ മെറ്റീരിയലാണ്, ഷോളാണ് കേട്ടോ. നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയുടെ ഷോളാണ്. അപ്പോൾ ഇതിൻ്റെ മൂന്നെണ്ണം, ഇതിൻ്റെ ഇപ്പം ഞാൻ രണ്ട് ടൈപ്പാണ് കാണിക്കുന്നത്. ഇതിനകത്ത് നിന്ന് ഏതെങ്കിലും മൂന്നെണ്ണം സെലക്ട് ചെയ്ത് വാങ്ങിയാൽ ഫ്രീ ഡെലിവറിയാണ്. അതല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റുകൾ കാണാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ്. നമ്മുടെ number nine eight nine five six eight four six eight three. ഒരുപാട് ഷോളുകൾ, പർദ്ദകൾ, നിസ്കാര വസ്ത്രങ്ങൾ, മലേഷ്യൻ ഹിജാബുകൾ, മലേഷ്യൻ ഇന്നർ ക്യാപ്പുകൾ, അതായത് ഹിജാബ് വിയർ ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ തലമറയ്ക്കാൻ ഉപയോഗിക്കുന്ന ക്യാപ്പുകളാണ്. അതെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നിങ്ങൾക്കതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്യാം. ഇമ്പോർട്ടഡ് ടൈപ്പിലുള്ള ജോർജറ്റ് മെറ്റീരിയൽ ഷോളുകളാണ് ഏറ്റവും കൂടുതൽ നമുക്കുള്ളത്. പ്രീമിയം ക്വാളിറ്റി ഷോളുകളാണ്. അപ്പോൾ ഇത് നമ്മൾ ഇന്ത്യൻ ടൈപ്പാണ്, ഇന്ത്യൻ മെറ്റീരിയലാണ്. അപ്പോൾ അത് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. ഇമ്പോർട്ടഡ് ഷോളുകൾ നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് two thirty five to five hundred വരെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുപോലെ പർദ്ദകൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് starting price. Seven thousand eight thousand വരെയാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കിലുള്ളത്. അടുത്ത മോഡലാണിത്. ആദ്യം ഞാൻ കാണിച്ചത് ഒരു മോഡൽ, ഇത് രണ്ടാമത്തെയാണ്. ഇതൊക്കെ ഒരു അത്യാവശ്യം സോഫ്റ്റാണ്, കോട്ടൺ ടൈപ്പിലുള്ള തുണികളാണ്. ഇതിന് വലിപ്പമുണ്ട്, മറ്റേതിനെക്കാട്ടിയും വലിപ്പമുണ്ട്. ഇത് നൂറ്റി മുപ്പത്തഞ്ച് രൂപ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തുനിന്നും അടൂരിൽ നിന്നൊക്കെ വരുന്നവർ ആയൂർ എത്തിയതിന് ശേഷം, ആയൂർ ജംഗ്ഷനിൽ എത്തിയതിന് ശേഷമാണ് അഞ്ചലിലേക്ക് വരേണ്ടത്. നമ്മുടെ ഷോപ്പിൻ്റെ ചേർന്നായിട്ട് ഇപ്പോൾ ഒരു ഓക്സിജൻ്റെ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ആയൂരിൽ നിന്ന് അഞ്ചലിലേക്ക് വരിക. വരുന്ന വഴിയിൽ ഓക്സിജൻ്റെ ഷോറൂം നോക്കാം. അത് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഷോപ്പ്. ഒരു പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്, ഒരുപാട് നാളായിട്ട് പണിയാണ്. അതുകൊണ്ട് അത് തന്നെയാണ് നമ്മുടെ അഡ്രസ്സ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങളത് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഈ വീഡിയോ അപ്ഡേഷൻ കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായിട്ട് ഷെയർ ചെയ്യുക. Thank you.